സി പി ഐയുടെ ശക്തികേന്ദ്രമായ പറവൂരിലെ വിഭാഗീയത പാർട്ടിക്ക് തലവേദനയാകുന്നു. ജില്ലാ നേതൃത്വത്തിന്റെ പ്രവർത്തികളിൽ അസംതൃപ്തിയുള്ള വലിയൊരു വിഭാഗം പാർട്ടി വിടാനാണ് തീരുമാനം. പാർട്ടി സ്ഥാപക നേതാക്കളായി അറിയപ്പെട്ടിരുന്നവരുടെ മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ളവർ അംഗത്വം പുതുക്കാതെ പാർട്ടി വിട്ടുപോകുമെന്നാണ് സൂചന.
സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറി അന്തരിച്ച പി രാജുവിനെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തരാണ്. രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വത്തിലെ ചിലർക്കെതിരെ കുടുംബം കടുത്ത നിലപാടെടുത്തിരുന്നു. സംസ്കാര ചടങ്ങിൽ നിന്നുവരെ അവരെ മാറ്റി നിർത്തിയിരുന്നു. ഇതിനു പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയാണെന്ന വിലയിരുത്തലിൽ ജില്ലാ നേതൃത്വം അന്വേഷണ കമ്മീഷനെ വെച്ച് അതിന് ഉത്തരവാദികളെന്ന് കണ്ടെത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജില്ലാ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി വന്നേക്കുന്ന ഘട്ടത്തിൽ പി രാജുവിന്റെ കുടുംബം തന്നെ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. അതിന്റെ തുടർച്ചയായി പറവൂരിലെ പാർട്ടിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. വടക്കൻ പറവൂരിലെ മൂന്ന് ലോക്കൽ സമ്മേളനങ്ങളിൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമാണ് ഉണ്ടായത്. പുത്തൻവേലിക്കര, ചേന്നമംഗലം, കോട്ടുവള്ളി ലോക്കൽ സമ്മേളനങ്ങളിൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം തന്നെയുണ്ടായി. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമെന്ന് കണ്ടതോടെ ജില്ലാ നേതൃത്വം ഇടപെട്ട് സമ്മേളനങ്ങൾ നിർത്തിവെക്കേണ്ട സ്ഥിതി വരെയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വം പതിമൂന്ന് പേർക്കെതിരെ നടപടിയെടുത്തു. പുത്തൻവേലിക്കരയിലും ചേന്നമംഗലത്തും പിന്നീടുള്ളവരെ വച്ച് സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന കോട്ടുവള്ളിയിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ പോലും ആളില്ലാത്ത സ്ഥിതി വന്നു. ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് നടപടിക്ക് വിധേയരായവരും അവരെ പിന്തുണയ്ക്കുന്നവരുമായി വലിയൊരു വിഭാഗം പാർട്ടി വിടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവർ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. പാർട്ടി സ്ഥാപക നേതാക്കളായി അറിയപ്പെട്ടിരുന്നവരുടെ മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ളവർ വരെ അംഗത്വം പുതുക്കാതെ പാർട്ടി വിട്ടുപോകുമെന്നാണ് സൂചന. Media time, Paravur.